Hi dears, good morning. 28 days magic manifestation പ്രാക്ടീസിൻ്റെ WhatsApp YouTube ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് DAY 3 പ്രാക്ടീസാണ്. അപ്പോൾ ഡേ 1 പ്രാക്ടീസും ഡേ 2 പ്രാക്ടീസും എല്ലാവരും ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇനി ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഡേ 1 പ്രാക്ടീസും ഡേ 2 പ്രാക്ടീസും നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്ലേ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ക്ലിക്ക് ചെയ്ത് അന്നത്തെ ദിവസത്തെ PRACTICE ചെയ്തതിന് ശേഷം മാത്രം DAY 3 PRACTICE ചെയ്യുക. ഇനി നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ പ്രാക്ടീസൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്തു പോകാം. അതോടൊപ്പം തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷനും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇതിനോടൊപ്പം. അപ്പോൾ ഇനി നമുക്ക് DAY 3 പ്രാക്ടീസിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ PRACTICE മാജിക്കൽ റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ സ്നേഹബന്ധങ്ങളെ എങ്ങനെ മനോഹരവും ദൃഢവുമാക്കി മാറ്റാം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ നിങ്ങൾ മാത്രമാണ് ഒരാളുള്ളതെങ്കിൽ എങ്ങനെയുണ്ടാകും? നമ്മുടെ ജീവിതത്തിനൊരർത്ഥം ഉണ്ടാകുമോ? ഉണ്ടാകില്ലല്ലേ? നമുക്ക് നമ്മുടെ ചുറ്റും ആരുമില്ലെങ്കിൽ, നമ്മൾ ഒറ്റയ്ക്കുള്ള ഒരു ലോകത്താണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് തോന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അതുകൊണ്ട് ആദ്യം അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ചുറ്റുമുള്ളവരുമായുള്ള ഇടപെടലുകൾ, അവരുടെ ഇടയിലുള്ള നല്ല അനുഭവങ്ങൾ, അവരും നമ്മളും കൂടി ചേരുമ്പോഴുള്ള അനുഭവങ്ങൾ, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും നമ്മുടെ ലക്ഷ്യങ്ങൾ, അതുപോലെ തന്നെ നമുക്കൊരു മീനിങ് ഒക്കെ നമുക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ റിലേഷൻഷിപ്പാണ് വേറെ എന്തിനേക്കാളും നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ സങ്കടപ്പെടുത്തും. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല. നിങ്ങളുടെ എനർജി ലോ ആവും. അപ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, ജോലിയെ ബാധിക്കും, അങ്ങനെ നിങ്ങളുടെ എല്ലാ മേഖലയെയും അത് ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരുടെ നല്ല വശങ്ങൾ കണ്ടെത്തി അവരെ അപ്രിഷ്യേറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ അവരും മാറാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളുടെ എനർജി ഹൈ ആകാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് നന്ദി പറയുക. അപ്പോൾ ആ ബന്ധങ്ങൾ കൂടുതൽ കൂടുതൽ ദൃഢമാകും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത 3 റിലേഷൻഷിപ്പിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുക.
നിങ്ങൾക്ക് ഏത് റിലേഷൻഷിപ്പിലാണോ കുറച്ച് ഇഷ്യൂ ഉള്ളത് ആ വ്യക്തിയുടെ ഫോട്ടോ എടുത്ത് വെക്കുക. അപ്പം ഞാൻ ഡേ 2 പ്രാക്ടീസിൽ ഫോട്ടോ എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഫോട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിലൊക്കെ എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഓരോ വ്യക്തിയുടെയും ഫോട്ടോ മുന്നിൽ വെച്ചിട്ട് ഓരോ വ്യക്തിയിലും നിങ്ങൾ ഏറ്റവും നന്ദിയോടെ കാണുന്ന 5 കാര്യങ്ങൾ നിങ്ങളുടെ MAGIC നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് അവർക്ക് നന്ദി പറയുക. ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിനാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ thank you എന്നിട്ട് അവരുടെ പേര് എഴുതുക. ശേഷം എന്നെ നിരുപാധികം സ്നേഹിക്കുന്നതിനും എൻ്റെ എല്ലാ കാര്യങ്ങളിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും നന്ദി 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 എന്ന് എഴുതുക. ഇനി നിങ്ങൾ ഇന്നത്തെ ദിവസം ഓഫീസിലേക്ക് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ യാത്രയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ഈ 3 ഫോട്ടോയും ഒപ്പം കൊണ്ടുപോവുക. ഇടയ്ക്കിടെ ആ ഫോട്ടോ എടുത്തിട്ട് നന്ദി പറയുക. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റം തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇത് ഇന്ന് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഡേ 1 പ്രാക്ടീസും ഡേ 2 പ്രാക്ടീസും എല്ലാ ദിവസവും PRACTICE ചെയ്യണം. അപ്പോൾ ഇന്നത്തെ PRACTICE നിങ്ങൾ എല്ലാവരും ചെയ്യുക. അപ്പോൾ ഡേ 4 പ്രാക്ടീസുമായിട്ട് വരാം. ബൈ.